നമ്മുടെയൊക്കെ വീട്ടിൽ കടുക് ഉണ്ടാവൂലേ? എന്നാൽ കടുക് കുറച്ച് മതി കേട്ടോ. ഇതുപോലെ ചെറിയൊരളവിലെടുത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേ. അപ്പം ഇത് നമ്മുടെ വീട്ടിലുള്ള ഏത് ചെടികൾക്കും, പ്രത്യേകിച്ചും ഇതുപോലത്തെ പേരക്കൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു ഒരു ചെറിയൊരു പേരക്കേൻ്റെ ചെടി നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കായ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു കമ്പിൽ നിറയെ പേരക്കയാണ് കേട്ടോ. ഇത് കുട്ടി പേരക്കയാണ്, ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഇച്ചിരി മൂത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പറിച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പേരക്ക കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കടിച്ചൊക്കെ നമുക്ക് ചുമ്മാ ആണെങ്കിലും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്, നല്ല രുചിയാണ്. അപ്പം അതുപോലെ തന്നെ പേരക്ക മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ഏത് ചെടിക്കാണെങ്കിലും കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനൊക്കെ നമ്മൾ ചെടികൾക്ക് വളമായിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട് അല്ലേ. അപ്പം കടല പിണ്ണാക്കിനേക്കാളും ഗുണമാണ് കേട്ടോ ഈ ഒരു വളത്തിന്. ചെറിയൊരളവിൽ നമുക്കൊരു മാസത്തിൽ രണ്ട് തവണ നിങ്ങളുടെ ഈ ഒരു ഇതുപോലത്തെ ചെടികളൊക്കെ ചോട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കൊല കുത്തി കായ്ക്കുക. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് കടുക് എടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് ഒത്തിരി നല്ലതാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ കടലപ്പിണ്ണാക്കൊക്കെ നമ്മൾ പുളിപ്പിച്ച് ചെടികളെ ചോട്ടിൽ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പച്ചച്ചാണകം പുളിപ്പിച്ച് ശർക്കര ഇട്ട് ചെടികളെ ചോട്ടിൽ കൊടുക്കാറുണ്ട്. ഇതൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൂക്കൂലേ. അപ്പം ആ ഒരു സെയിം റിസൾട്ട് തന്നെയാണ് കേട്ടോ ഇതൊന്നും കിട്ടുന്നത്. നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പൂക്കും ചെയ്യും. അതുപോലെ തന്നെ ചെടികളെ മുരടിപ്പ് കുറയാനും നന്നായിട്ട് കായ്ക്കാനൊക്കെ സഹായിക്കും. ഇത് ഞാൻ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പിൻ്റെ ഒക്കെ കമ്പ് മൊത്തം അങ്ങ് കട്ട് ചെയ്തിട്ട് ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തളിർപ്പില വരും കേട്ടോ. അതൊക്കെ റിസൾട്ടൊക്കെ നമ്മൾ ഒത്തിരി തവണ കാണിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബൊഗൈൻവില്ലയിലൊക്കെ ഫാസ്റ്റ് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. കാരണം ഓർഗാനിക് ആയിട്ടുള്ള വളമാണ്, നമ്മുടെ ചെടികൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചോറും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. എന്നിട്ട് കുറച്ച് നമ്മുടെ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളമോ ഒഴിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു കപ്പിലോ ഇതുപോലെ അങ്ങ് ഒഴിച്ച് വെക്കുക കേട്ടോ. ഒരു നാലഞ്ച് ദിവസം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നന്നായിട്ട് പുളിച്ചിട്ട് വേണം ഇത് നിങ്ങളുടെ ചെടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കുറേ ആളുകൾ ചെയ്യുന്നതായിരിക്കും. ചെയ്ത റിസൾട്ട് കിട്ടുന്നുള്ള ഒരു സംശയം വേണ്ട കേട്ടോ. കാരണം അത്രയും നല്ലതാണ്. കാരണം എനിക്കിത് വിശ്വാസം വന്നത് എന്ന് വെച്ചാൽ എൻ്റെ ബൊഗൻവില്ല തന്നെയാണ് കേട്ടോ. ബൊഗൻവില്ലൊക്കെ പറഞ്ഞാൽ അതുപോലെ മുരടിച്ച് നിന്നതായിരുന്നു. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് അത്യാവശ്യം ഫ്ലവറൊക്കെ ഉണ്ടായി, പിന്നീട് ഫ്ലവറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു കഷ്ണം ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഓരോ ദിവസം എടുത്ത് ഇതുപോലെ അങ്ങ് കുലുക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഡെയിലി നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് കുലുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് കൂടുതൽ വെള്ളം എടുക്കുക. അതിലേക്ക് ഇതാ നമ്മുടെ ഈ ഒരു വളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ചെടികൾക്ക് വെള്ളീച്ച ശല്യം കളയാനും നല്ലതാണ്. ഈ ഇലകളിലൊക്കെ അരിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെള്ളീച്ച പൂർണ്ണമായിട്ട് മാറി കിട്ടാനും സഹായിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഫസ്റ്റ് നമ്മൾ കുറച്ചൊഴിച്ച് മിക്സ് ചെയ്തല്ലോ, അത് നിങ്ങളെ പൂച്ചെടികൾക്ക് കൊടുക്കേണ്ട അളവാണ് കേട്ടോ. പൂച്ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ ചെറിയ അളവിൽ ഇച്ചിരി ഒഴിച്ചിട്ട് പൂച്ചെടീൻ്റെ ഒക്കെ ചോട്ടിൽ കൊടുക്കുക. അല്ല ഫ്ലവറിങ് പ്ലാന്റ്സിന് ഇപ്പൊ നമ്മുടെ വലിയ ഇപ്പൊ ബൊഗൻവില്ലയ്ക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അളവിൽ കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അല്ലാത്ത നമ്മുടെ ബോൾസം പത്ത് മണിയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കൊടുക്കുമ്പോൾ ചെറിയൊരളവിൽ നമ്മൾ വെള്ളം ചേർത്താൽ മതി. എന്നാൽ ഇതുപോലത്തെ പേരക്ക, അതുപോലെ വലിയ ചാമ്പക്ക, അങ്ങനത്തെ പിന്നെ നമ്മുടെ ചക്ക, മാങ്ങ അതിൻ്റെയൊക്കെ ചോട്ടിൽ കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് തിക്കായിട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ പേരക്കൊക്കെ നന്നായിട്ട് കൊല്ല കുത്തി കഴിച്ചിട്ടുണ്ട്. നമ്മളടുത്ത് ഒരു മൂന്നാലഞ്ച് ഇനം പേരക്ക ഉണ്ട് കേട്ടോ. എല്ലാ പേരക്ക അത്യാവശ്യം നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ ഒരു പേരക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ വീട്ടിലുള്ള ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ വളങ്ങളാണ് കൊടുക്കുന്നത്. ഇത് കൊടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ടാണ്. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കാരണം നമുക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു വളത്തിന് വലിയ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ ഒരു പുളിച്ച് വരുന്ന ആ ഒരു ഇതുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു മൂന്നാലഞ്ച് ദിവസം കൂടി നിങ്ങൾ വെച്ച്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കേണ്ടത് ഒരു നാലഞ്ച് ദിവസം കൂടി ഏറെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ടെൻഷൻ ആവണ്ട. കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്ത് ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഡെയിലി നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.